അർപ്പണവേളയിതാ, സമർപ്പണവേളയിതാ.
അർപ്പണവേളയിതാ, സമർപ്പണവേളയിതാ.
നൽകാം സഹചരെ സുഖദുഃഖങ്ങൾ നിറയും ജീവിത പാത്രം.
നേടാം മനസ്സിൽ ശാന്തി സംഗീതം നിറയും തിരുവരമന്ത്രം.
അർപ്പണവേളയിതാ, സമർപ്പണവേളയിതാ.
ദൈവം സംഗീതം ഇഷ്ടപ്പെടുന്നു. നമുക്കറിയാം, വിശുദ്ധ bible ഇൽ സംഗീതത്തെക്കുറിച്ചും അതിൻ്റെ ആലാപനത്തെക്കുറിച്ചും നൂറിലേറെ തവണ പരാമർശിക്കുന്നുണ്ട്. സംഗീതം അത് ദൈവത്തിൽ നിന്ന് വരുന്നു. നാം അത് ആലപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് നമ്മുടെ നാഥന് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. അതെ, ആ സമ്മാനമാണ് ആരാധനാഗീതികൾ. ശാലോം ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ആരാധനാഗീതികൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ പ്രോഗ്രാമിൽ നിറസാന്നിധ്യമായി നിൽക്കുന്നത് നമുക്കേവർക്കും സുപരിചിതനായ ആൻഡേഴ്സൺ ചേട്ടനാണ്. ചേട്ടനോടൊപ്പം നമ്മുടെ പ്രിയ ഗായകരെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആൻഡേഴ്സൺ ചേട്ടാ, എപ്പോഴും ചേട്ടനോട് സംസാരിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ഞാൻ നമ്മുടെ ഗായകരോടാണ് ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ ഈ ആരാധനാ ഗീതികൾ എന്ന ഈ പ്രോഗ്രാമിൽ വന്നതിന് ശേഷം എല്ലാവരും ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും
ഹാപ്പിയാണ്.
അതെ അതെ,
സാറ്റിസ്ഫൈഡ് അല്ലേ?
തീർച്ചയായും സാറ്റിസ്ഫൈഡ്.
സാറ്റിസ്ഫൈഡാ.
അപ്പൊ ഈ പ്രോഗ്രാമിലൂടെ വന്നിട്ട് ഒരുപാട് പുതിയ ഗാനങ്ങളൊക്കെ പഠിക്കാനും ആലപിക്കാനും ഒക്കെ നമുക്ക് സാധിച്ചു അല്ലേ? അപ്പം ഇവിടെ വന്നതിനെക്കുറിച്ചും ഈ ഒരു ദൈവാനുഭവത്തിൽ പങ്കുകാരാകാൻ സാധിച്ചതിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ ഒരു അനുഭവം ഞങ്ങളുമായി പങ്കുവെക്കാമോ?
എനിക്ക് ഈ ഒരു പാട്ട് പാടുമ്പോഴുള്ള ഒരു അനുഭവം, അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം ആണ് എനിക്കിവിടെ പങ്കുവയ്ക്കാനുള്ളത്. ഈ പാട്ട് ഞാൻ കുറേ നാളുകൾക്ക് മുന്നേ ഈ പാട്ട് കേട്ടപ്പോൾ തൊട്ട് ഒരു കുഞ്ഞ് ആ അവൻ്റെ വായിൽ ഒരു മുട്ടായി നുണഞ്ഞിറങ്ങുന്നത് പോലെ എൻ്റെ ഉള്ളിൽ ഈ ഒരു സംഭവം ഇങ്ങനെ ഞാൻ ഏത് സമയത്തും ഇതിൻ്റെ മാധുര്യം ആസ്വദിക്കുന്നുണ്ട് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പാട്ട്, അതിൻ്റെ സംഗീതം ചെയ്ത കാര്യങ്ങളെല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സംഭവങ്ങളായിരുന്നു.
ഈ പാട്ട് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞില്ലേ?
ആ
അപ്പം ഈ പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വരികൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാമോ?
എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ ഞാൻ ആ, അതിനെ കണക്ട് ചെയ്യാം.
മാടി വിളിക്കുമീ നിമിഷം സോദര, നീ നിന്റെ ഹൃദയം കൊടുക്കൂ, നിന്നെ നിർമ്മലനാക്കിടുമീശോ. ഈ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വരികൾ തന്നെയായിരുന്നു എനിക്കിത്.
അതെ, വളരെ നന്നായിട്ടിത് പാടി കേട്ടോ വരികളല്ലേ, നല്ല ഭംഗിയായിട്ട്.
ഞാൻ ഞാനിത് കേട്ട നാൾ തൊട്ട് എൻ്റെ ഒരു അനുഭവം ഇതായിരുന്നു. ഞാൻ കുഞ്ഞുനാളിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഞാൻ ഈ പാട്ടിൻ്റെ മേഖലയിലേക്ക് വന്ന നാൾ തൊട്ട് എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പാടണം, പള്ളിക്കോയറിലായാലും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പാടണം, എനിക്ക് എൻ്റെ കഴിവൊന്ന് തെളിയിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരിയേറെ തിരസ്കരണങ്ങൾ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ മുകളിൽ എന്തോ അത് ഒന്നും എനിക്ക് സഫലമായി വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആ നാളുകൾ ഞാൻ ഒത്തിരിയേറെ കണ്ണുനീരോടെ ഇറങ്ങിപ്പോയ അനേകം നാൾ അനേകം സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം ദൈവത്തിൻ്റെ ഒരു കരുണ, ദൈവം വീണ്ടും ഈ വരികൾ നമ്മൾ പാടിയ പോലെ തന്നെ മാടി വിളിച്ച ഒരു നിമിഷം വീണ്ടും ഇത്രയും വലിയൊരു കൂട്ടായ്മയിൽ ഈ ഒരു വലിയ ശുശ്രൂഷയിൽ എനിക്ക് പാടുവാനും എൻ്റെ ജീവിതത്തെ അടിമുടി മാറ്റുവാനും ഈ ഒരു ശുശ്രൂഷയുടെ കാരണമായി ഇവിടെ വന്നതിലും ഈ പാട്ട് പാടിയതിലുമെല്ലാം ഇതാണ് എൻ്റെ ഒരു അനുഭവം ഇതായിരുന്നു.
തീർച്ചയായിട്ടും ഇത് പണ്ട് ഞാനും സൺഡേ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ ഞാനൊരു വചനം കേട്ടിട്ടുണ്ട്. അതായത് ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലും അത് വളരെ ഫലം പുറപ്പെടുവിക്കുമെന്നത്. അപ്പം നമുക്ക് ഒരുപാട് കഴിവുകളുണ്ടാവും, പക്ഷെ നമുക്ക് ജീവിതത്തിൽ ചില സമയങ്ങളിൽ ഒരുപാട് പതർച്ചകളുണ്ടാവാം, നമുക്കൊരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. പക്ഷെ ആ ഒരു വഴിയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകണം, എങ്കിൽ മാത്രമേ വേദനകളും ജീവിതം എന്താണെന്ന് നമുക്ക് പഠിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ജീവിതം പഠിക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ എവിടെയെങ്കിലും ഉയരത്തിലൊക്കെ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ജോമോനോട് എനിക്ക് അതിനെക്കുറിച്ചൊരു നിർദ്ദേശം തരാനുള്ളത്, ഇപ്പോൾ ജോമോൻ ആ പാട്ട് നന്നായിട്ട് പാടി, നല്ല ഫീലായിരുന്നു, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ പാടുവാനായിട്ട് ആഗ്രഹിച്ച് പല സ്ഥലങ്ങളിലും പോയി ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഞാനും ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. നമ്മൾ ഈ തൊട്ടാവാടിയെ നോക്കിയാൽ ഒരു കാര്യം അറിയാം, എല്ലാവരും കയറി അതിനെ കയറി പിടിക്കും. എന്തുകൊണ്ടാണ്?
അത് പാടിപ്പോവും.
വാടിപ്പോകുന്നറിയാം. അപ്പോൾ നമ്മൾ വേദനി വേദനിപ്പിച്ചാൽ വേദനിക്കുമെന്നറിയാവുന്നവരെയാണ് കയറി എപ്പോഴും അറ്റാക്ക് ചെയ്യുന്നത്, അല്ലേ? വേ വേറെ ഓലയുടെ കയറി ആരും തൂങ്ങി പിടിക്കാറില്ല, കാരണം അതിന് ഒന്നും സംഭവിക്കില്ല. സംഭവിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളവർ നമ്മളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ തൊട്ടാവാടിയെ പോലെ ആകുക, പക്ഷേ അതിനുശേഷം നമ്മൾ വിടർന്നു വരിക, അല്ലേ? ഓരോ വീഴ്ചയിൽ നിന്നും ഓരോ ഓരോ ഉയർത്തെഴുന്നേൽപ്പ്. ഓക്കെ,
അതെ, നമുക്ക് ചില നഷ്ടപ്പെട്ടു പോകുന്ന എന്തെങ്കിലും ഒരു അവസരങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം നമ്മുടെ മനസ്സുകൊണ്ട് വിചാരിക്കും, ചിലപ്പോൾ ദൈവം ഇത് എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിയത് ഒരുപക്ഷെ നല്ലൊരു മറ്റൊന്ന് ഇതിലും നല്ലതൊരെണ്ണം എനിക്ക് തരാൻ വേണ്ടിയായിരിക്കും. അപ്പം അന്ന് ഒരുപാട് വേദന സഹിച്ചെങ്കിലും ഇന്നിപ്പോൾ എവിടെ ആയിരിക്കുന്നു എന്ന് ഓർക്കുമ്പോൾ ഒരു അഭിമാനം തോന്നുന്നില്ലേ? അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ചേട്ടാ, നമ്മൾ എല്ലാ എപ്പിസോഡിലും ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഈ എപ്പിസോഡിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നിമിഷം അല്ലേ, നമ്മൾ പുതിയൊരു പാട്ട് പരിചയപ്പെടുത്തും, നമ്മളത് പഠിക്കാൻ പോകുന്നു.
അതെ.
അപ്പം പാട്ട് പഠിക്കാം നമുക്ക്.
തീർച്ചയായും പഠിക്കും. തീർച്ചയായും പഠിക്കും.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ദിവ്യകാരുണ്യത്തെക്കുറിച്ചും അതിലൂടെ അടങ്ങിയിരിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളുമാണ് ഈ വരികളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് ഫാദർ അഗസ്റ്റിൻ പുന്നശ്ശേരി എന്ന് പറയുന്ന ഒരു വൈദികനാണ്. അപ്പോൾ നമുക്ക് ഈ പാട്ടിലൂടെ കടന്നു പോകാം. ഓക്കെ. ഹൃദയത്തിൽ സാന്ത്വനത്തേൻ മഴ ചൊരിയുന്ന കാരുണ്യ കടലാകും നാഥ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ. പാടാപ്പന് ഒരേ ഞാൻ പാടിത്തരാം. ഹൃദയത്തിൽ സാന്ത്വനത്തേൻ മഴ ചൊരിയുന്ന, തേൻ മഴ ചൊരിയുന്ന, പാടി. ഹൃദയത്തിൽ
ഹൃദയത്തിൽ സാന്ത്വന തേന്മഴ ചൊരിയുന്ന
തേൻ മഴ കാരുണ്യ കടലാകും നാഥ,
കാരുണ്യ കടലാകും നാഥാ,
നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ.
നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ.
ഒന്നുകൂടെ ഫുള്ളായിട്ട് നമുക്കൊന്ന് പാടാം. One two three two two three. ഹൃദയ
ഹൃദയത്തിൽ സാന്ത്വന തേന്മഴ ചൊരിയുന്ന കാരുണ്യ കടലാകും നാഥ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ.
നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ. അത്ര ഓക്കെ.
ചേട്ടാ, ഈ ഒരു പാട്ട് ഇപ്പോൾ നമ്മൾ പാടുമ്പോൾ തന്നെ ഒത്തിരി ഒരു ദൈവസ്നേഹം, ഒരു ദിവ്യകാരുണ്യ സ്നേഹം ഉള്ളിൽ നിറയുന്നു. ഇതിൻ്റെ ഒരു മറ്റൊരു തലത്തിലേക്ക് ഇങ്ങനെ ഈ പാട്ട് ചിട്ടപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, ഈ ഒരു രീതിയിലാക്കുവാൻ ദിവ്യകാരുണ്യവുമായിട്ട് ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു സ്നേഹം, അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയോ?
ദിവ്യകാരുണ്യ അനുഭവം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പല എപ്പിസോഡുകളും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരു വലിയൊരു അനുഭവം തന്നെയാണ് അത്. ആ ദിവ്യകാരുണ്യത്തിലൂടെയാണല്ലോ നമ്മളുടെ ആരാധനകളുടെ പൂർണ്ണത കൈവരുന്നത്.
ഈ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രണയത്തിന് പല തലങ്ങളുണ്ട് അല്ലേ? പല തലത്തിലാണ് ഈ പ്രണയം എന്ന വാക്ക് വരുന്നത്. ഇപ്പം ഒരു കുഞ്ഞിന് അമ്മയോടുള്ള വാത്സല്യം അതൊരു പ്രണയത്തിൻ്റെ മറ്റൊരു ഭാവമാണ്. അവിടെ അർത്ഥം വരുന്നത് വേറെയാണ്. മണവാളനായി ഒരുങ്ങിയിരിക്കുന്ന മണവാട്ടിയുടെ പ്രണയമുണ്ട് അല്ലേ? അത് വേറൊരു തലമാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കാത്തിരിക്കുന്ന എൻ്റെ ദൈവവുമായിട്ടുള്ളൊരു പ്രണയമുണ്ട്. അതൊരു ആത്മീയ തലത്തിലുള്ളൊരു പ്രണയമാണ്. അപ്പോൾ അത് നമ്മളാ ദിവ്യകാരുണ്യ സ്വീകരണം എന്ന് പറയുന്നത് നമ്മൾ വളരെ ഭക്തി ഭയഭക്തിയോടുകൂടി ബഹുമാനത്തോടുകൂടി ഒത്തിരി സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആത്മീയ തലത്തിലുള്ള ഒരു പ്രണയമാണ് നാഥനെ സ്വീകരിക്കുന്നതിനുള്ള ഒരു പ്രണയം, അത് ഒരു സ്നേഹം.
ചേട്ടാ, അപ്പോൾ നമ്മൾ ഇതിനു മുമ്പത്തെ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള പാട്ടുകൾ ഒരുപാട് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം, അതായത് ചേട്ടൻ ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ് കൂടുതലും പാട്ടുകൾ സംഗീതം ചെയ്തിട്ടുള്ളത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ നമ്മൾ ഈ പ്രോഗ്രാം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് എനിക്കും തോന്നി ഒരുപാട് ദിവ്യകാരുണ്യ ഗീതങ്ങൾ വന്നു.
വരുന്നു.
പക്ഷെ അത് ഓരോന്ന് ചെയ്യുമ്പോഴത് മനസ്സിലാക്കുന്ന ദിവ്യകാരുണ്യ ഗീതമാണ്. പക്ഷെ പിന്നീട് നമ്മളത് ഓർക്കുന്നില്ല. മറ്റു പാട്ടുകൾ വരുന്നു, പിന്നെ ഇടയ്ക്ക് ഇത് വരുന്നു. പക്ഷെ നമ്മൾ കണ്ടിന്യൂഷനായിട്ട് ഇങ്ങനെ പോകുമ്പോൾ, കണ്ടിന്യൂസ് ആയിട്ട് ഇത് പോകുമ്പോൾ പാട്ടുകൾ ദിവ്യകാരുണ്യത്തിൻ്റെ പാട്ടുകൾ ഒരുപാട് വന്നിട്ടുണ്ട്.
നമുക്ക് ഈ ദിവ്യകാരുണ്യം എന്നൊരു വാക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്നുണ്ടെങ്കിൽ പോലും നമുക്കത് ആ ഒരു കാര്യം മനസ്സിൽ പോകാതെ വീണ്ടും ദൈവത്തിനെ സ്തുതിക്കുക, ദിവ്യകാരുണ്യത്തെ ആരാധിക്കുക, ആ സ്നേഹം മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളൊരു ബോധ്യം പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് വരുന്നുണ്ട്.
അതെ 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 ഈ പ്രോഗ്രാമിലൂടെ ദിവ്യകാരുണ്യത്തെ കൂടുതൽ നമ്മൾ ഒരു വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക വരും എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ.
ഈ
ചേട്ടൻ ഈ ഈ ചേട്ടനിപ്പം ആ, ഇത്രയും പാട്ട് കമ്പോസ് ചെയ്ത് ഇപ്പം ഏകദേശം എത്ര പാട്ടോളം കമ്പോസ് ചെയ്ത് കാണും ഇത്രയും വർഷങ്ങൾക്കിടയിൽ?
ഏകദേശം ഒരു ആയിരത്തി നാന്നൂറോളം പാട്ടുകൾ ആയിട്ടുണ്ടാകും.
അപ്പം ഈ പാട്ടുകളെല്ലാം കം
പാട്ടുകൾ മാത്രം, മ്യൂസിക്, ഈ സംഗീതം മാത്രം.
ആ ആ, ഇപ്പം ഇത് കമ്പോസ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഏ, ചേട്ടന് തോന്നുന്നുണ്ടോ എൻ്റേതായ ഒരു കയ്യൊപ്പ് എല്ലാ പാട്ടിലും ഞാൻ കൊടുത്തിട്ടുണ്ട്?
അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു ഉണ്ട്. പക്ഷേ എങ്കിലും എൻ്റെതായ ഒരു രീതി അതിനകത്ത് ഉണ്ടായി വന്ന് വരാൻ സാധ്യതയുണ്ട്. പലരും ഞാനാണ് ചെയ്തതെന്ന് അറിഞ്ഞില്ലെങ്കിൽ പോലും ചോദിക്കാറുണ്ട്, ഇത് നിങ്ങൾ പാട്ടാണല്ലോ. ചില ഓർക്കസ്ട്രയുടെ ചില ഭാഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവും.
നേരത്തെ എപ്പിസോഡിലുമൊക്കെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ആയിരത്തി നാനൂറോളം പാട്ടുകൾക്ക് സംഗീതം കൊടുത്തു.
പാട്ട്
നീണ്ട ഒരു മുപ്പത്താറ് മുപ്പത്തേഴ് വർഷത്തെ ഒരു ജീവിതമാണ് നമ്മുടെ ചേട്ടൻ്റേത്.
വർഷത്തെ അതെ
അപ്പൊ അത് ഇപ്പോഴും ഒരു ആത്മീയ വിശ്വാസത്തിലും ആത്മീയ വളർച്ചയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ബാക്കി പാട്ടിലേക്ക് പോയാലോ?
അതെ.
അപ്പത്തിൻ രൂപത്തിൽ അൾത്താരയിൽ വാഴും ആശ്രിത വത്സല ശ്രീയേശുവേ. അപ്പത്തിൻ രൂപത്തിൽ, രണ്ട് വ്യത്യാസം വരുന്നുണ്ട്. ആദ്യത്തെ അപ്പത്തിൻ രൂപത്തിൽ അൾത്താരയിൽ വാഴും ആശ്രിത വത്സല ശ്രീയേശുവേ, നിൻ മാംസരക്തങ്ങൾ സ്വീകരിച്ചാമോദാൽ നിൻ പുകൾ നിത്യവും പാടിടട്ടെ. നിൻ മാംസരക്തങ്ങൾ സ്വീകരിച്ചാമോദാൽ നിൻ പുകൾ നിത്യവും പാടിടട്ടെ. ഹാലേലൂയാ, ഹാലേലൂയാ, ഹാലേലൂയാ. ഇതാണ് അതിൻ്റെ അടുത്ത സ്റ്റാൻസ. ഒന്ന് പാടാം. അപ്പത്തിൻ രൂപത്തിൽ അൾത്താരയിൽ വാഴും.
അപ്പത്തിൻ രൂപത്തിൽ അൾത്താരയിൽ വാഴും.
റിപ്പീറ്റ് വരുമ്പോൾ അപ്പത്തിൻ രൂപത്തിൽ അൾത്താരയിൽ വാഴും. പാടാം.
അപ്പത്തിൻ രൂപത്തിൽ അൾത്താരയിൽ വാഴും.
ആശ്രിത വത്സല ശ്രീയേശുവേ.
ആശ്രിതവത്സല ശ്രീയേശുവേ,
അതാ ഒരു കണക്ഷൻ റിപ്പീറ്റിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. റിപ്പീറ്റ് അതിന് ശേഷം വരുമ്പോൾ ആശ്രിത വത്സല ശ്രീയേശുവേ,
ആശ്രിതവത്സല ശ്രീയേശുവേ,
നിൻ മാംസരക്തങ്ങൾ സ്വീകരിച്ചാമോദാൽ
നിൻ മാംസരക്തങ്ങൾ സ്വീകരിച്ചാമോദാ
നിൻ പുകൾ നിത്യവും പാടിടട്ടെ.
നിൻ പുകൾ നിത്യവും പാടിടട്ടെ.
ആ രണ്ടിലേന്ന് പാടാം. റിപ്പീറ്റ് പാടുമ്പോൾ നിൻ മാംസരക്തങ്ങൾ നിൻ മാംസരക്തങ്ങൾ സ്വീകരിച്ചാമോദാൽ നിൻ പുകൾ നിത്യവും പാടിടട്ടെ.
നിൻ മാംസരക്തങ്ങൾ സ്വീകരിച്ചാമോദാ നിൻ പുകൾ നിത്യവും
പാടിടട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, ഹാലേലൂയ, ഹാലേലൂയ.
ഈ ഈ ഹാലേലുയ അവിടെ ഒരു എനിക്ക് ആദ്യം ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സാധാരണ രീതിയിൽ അങ്ങനെ ഒരു ഹാലേലുയ അവിടെ ഒരു പാട്ടിലും അങ്ങനെ വരാറില്ല. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചത് എന്താ അവിടെ അങ്ങനെ അത് ആവശ്യമുണ്ടോ? ആ അത് വേണം എന്ന് പറഞ്ഞു. പിന്നെ അച്ഛനല്ലേ പറയുന്നത്, അപ്പം അത് അവിടെ തന്നെ അതങ്ങ്
വളരെ ഇതിലിപ്പം ഒത്തിരി വളരെ ലളിതമായ രീതിയിലാണ് ഈ ഒരു പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, ഇല്ല, ലളിതമായ രീതിയിലാണ് എഴുതിയിരിക്കുന്നതും അതിനനുസരിച്ചുള്ളൊരു ലളിതമായൊരു സംഗീതം.
ശരിക്കും ആ ശരിക്കും ഈ ഒരു സംഗീതത്തിൽ ഒത്തിരി ഒരു ദിവ്യകാരുണ്യത്തോട് ഒത്തിരി സ്നേഹം നമുക്ക് തോന്നും. ഇത്രയും ഭാവം കൊടുത്തും ഇങ്ങനെയൊക്കെ പാടുമ്പോൾ ഇപ്പോഴുള്ള ഒരു കുട്ടികളോട് അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു തല യുവതലമുറയോട് ഇത് ഈ ഒരു ഭാവത്തിൻ്റെ ഈ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു സംഗീതം ആ അതിലേക്കുള്ള ഒരു യാത്രയിൽ അവരോട് എന്താണ് എന്താണ് പറയാനുള്ളത്?
ഇത് നമ്മൾ പല എപ്പിസോഡുകളിലും അത് പറയുന്നുണ്ട്. നമ്മൾ ഞാൻ പറയില്ല, ഈ പാട്ടിൻ്റെ ഭാവം നമ്മളിതിനെ ഉൾക്കൊണ്ടാൽ മാത്രമാണ് അത് കേൾക്കുന്നവർക്കതൊരു ദൈവിക അനുഭവം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഒരുമിച്ച് പാടുമ്പോൾ ആ ഒരു അനുഭവത്തിൽ നിന്ന് പാടുവരണം. അത് നമ്മളാദ്യം നമ്മുടെ ഉള്ളിലായ അനുഭവം ഉണ്ടാകണം, എങ്കിലല്ലേ പുറത്തേക്ക് വരത്തുള്ളൂ. നമ്മുടെ ഉള്ളിൽ ഉള്ളിലുള്ളതാണല്ലോ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പാട്ട് പാടാൻ നിൽക്കുമ്പോൾ ആ ഒരു ഫീൽ, ആ ഒരു ദൈവ അനുഭവം നമ്മുടെ ഉള്ളിലും ഉണ്ടെങ്കിൽ അത് കേൾക്കുന്നവരിലും ആ അനുഭവത്തിലൂടെ അവർക്കും പോകാൻ സാധിക്കും. അപ്പോൾ പാട്ടുകാർക്ക് വേണ്ടത് ഈ ദൈവ അനുഭവം ആണ് പ്രധാനമായിട്ടും വേണ്ടത്.
ദൈവത്തിന്റെ ആ ഒരു രക്ഷാകര ശക്തിയുടെ ഒരു മഹത്വം തന്നെ അല്ലേ?
ശക്തി. അതെ
അതെ. നമുക്ക് ബാക്കി ഇവിടെ പഠിച്ചാലോ?
അതെ. നീയാണു മാർഗവും, മറ്റേ ട്യൂൺ തന്നെ നിങ്ങൾക്ക് കൂടെ പാടാം, ചേർന്ന് പഠിക്കുള്ളൂ. നീയാണു മാർഗവും
നീയാണു മാർഗവും സത്യവും ജീവനും രക്ഷതൻ കൂദാശ നീ താനല്ലോ.
ജീവനും രക്ഷകൻ കൂദാശ നീ.
നീയാണു മാർഗവും സത്യവും ജീവനും രക്ഷതൻ കൂദാശ നീ താനല്ലോ.
അതെ.
വാഴ്ത്തി സ്തുതിക്കട്ടെ വാനോളം നിന്നാമം മാനവദൂതരോടൊത്തു ഞാനും. വാഴ്ത്തി സ്തുതിക്കട്ടെ വാനോളം നിന്നാമം മാനവദൂതരോടൊത്തു ഞാനും.
അവിടെ ഹാലുലിയ ഇല്ല. പിന്നെ പല്ല ഫസ്റ്റ് പല്ലവി പാടിപ്പോരുകയാണ്. നമ്മളിപ്പോൾ പാടിയത് ഒരു വചനഭാഗമാണ്. യോഹന്നാൻ പതിനാല് ആറ്. ഏതാ? വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരുന്നില്ല.
വഴിയും സത്യവും.
ആ വരിയിൽ അതാണ്, ആ വചനഭാഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ പാടുമ്പോൾ എല്ലാം വചനമാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ ഉൾക്കൊണ്ട് പാടാൻ കഴിയും.
നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ ഗായക സംഘത്തിന് മാലാഖമാരുടെ സ്ഥാനമാണ്. അപ്പൊ ദൈവദൂതന്മാരോടൊത്ത് ദൈവത്തിനെ സ്തുതിക്കാൻ കിട്ടുന്ന ഒരു അവസരം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിരുന്ന നിമിഷമാണല്ലേ. അപ്പൊ നമ്മൾ ഈ പാട്ട് പൂർണ്ണമായി നമ്മളത് മുഴുവൻ പഠിച്ചു,
നമുക്കിന്ന് ഈ പാട്ട് ഇവിടെ റെനി പാടി ലീഡ് ചെയ്ത് പാടുക.
ലീഡ് ചെയ്തുകൊണ്ട് പാടും. ഓക്കെ, അപ്പൊ ഒരുമിച്ച് പാടാം അല്ലേ?
ആണ്.
അപ്പോൾ ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ഈ ഗാനം നമ്മുടെ റെനി ലീഡ് ചെയ്ത് പാടും. നമുക്കെല്ലാവർക്കും റെനിയോട് കൂടെ തന്നെ ഈ പാട്ട് ഒരുമിച്ച് പാടാം.
ഹൃദയത്തിൽ സാന്ത്വന തേന്മഴ ചൊരിയുന്ന കാരുണ്യ കടലാകും നാഥാ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ. ഹൃദയത്തിൽ സാന്ത്വനത്തേന്മഴ ചൊരിയുന്ന കാരുണ്യക്കടലാകും നാഥാ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ. അപ്പത്തിൻ രൂപത്തിൽ അൾത്താരയിൽ വാഴും ആശ്രിതവത്സല ശ്രീയേശുവേ, അപ്പത്തിൻ രൂപത്തിൽ അൾത്താരയിൽ വാഴും ആശ്രിതവത്സല ശ്രീയേശുവേ, നിൻ മാംസരക്തങ്ങൾ സ്വീകരിച്ചാമോദാൽ നിൻ പുകഴ് നിത്യവും പാടിടട്ടെ. നിൻ മാംസരക്തങ്ങൾ സ്വീകരിച്ചാമോദാൽ നിൻ പുകഴ് നിത്യവും പാടിടട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ. നീയാണു മാർഗവും സത്യവും ജീവനും രക്ഷകൻ കൂദാശ നീ താനല്ലോ.
നീയാണു മാർഗവും സത്യവും ജീവനും രക്ഷകൻ കൂദാശ നീ താനല്ലോ.
വാഴ്ത്തി സ്തുതിക്കട്ടെ വാനോളം നിന്നാമം മാനവദൂതരോടൊത്തു ഞാനും.
വാഴ്ത്തി സ്തുതിക്കട്ടെ വാനോളം നിന്നാമം മാനവദൂതരോടൊത്തു ഞാനും.
ഹൃദയത്തിൽ സാന്ത്വന തേന്മഴ ചൊരിയുന്ന കാരുണ്യ കടലാകും നാഥാ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ.
വളരെ മനോഹരമായൊരു ഗാനം, നമ്മുടെ റെനിയുടെ ലീഡിംഗ് ആയിരുന്നു. നല്ലൊരു ശബ്ദമാണ് കേട്ടോ, എനിക്കത് പറയണമെന്ന് തോന്നി. നമ്മളത് കേട്ടിങ്ങനെ ലയിച്ച് ഇരിക്കുന്ന ഒരു ഫീലിംഗ് ആണ് എനിക്ക് വന്നത്. നമ്മളിവിടെ ദിവ്യകാരുണ്യത്തിൻ്റെ പല ഗാനങ്ങളും നമ്മൾ പാടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ പാടുമ്പോഴും ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹം ഒന്നും കൂടെ വിളിച്ച് പറയത്തക്ക രീതിയിൽ അല്ലേ ആൻഡേഴ്സൺ ചേട്ടാ തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
അതെ, ദിവ്യകാരുണ്യ ഗീതം ഒരുപാട് വരുന്നുണ്ട്.
അതെ. പക്ഷെ നമ്മൾ എത്ര പ്രാവശ്യം അത് കേട്ടാലും നമുക്ക് ഒരിക്കലും നമുക്കതൊരു മടുപ്പ് തോന്നാത്ത വിധം വീണ്ടും ദിവ്യകാരുണ്യനാഥനെ സ്തുതിച്ച് പാടാനുള്ളൊരു മനോഭാവമാണ് ഓരോ പാട്ടും നമ്മൾ ഉണർത്തുന്നത്. അപ്പോൾ ഈ ഒരു ഗാനം നല്ല രീതിയിൽ സംഗീതം ചെയ്ത് വീണ്ടും വീണ്ടും കേൾക്കണമെന്നൊരു കൊതി തോന്നിപ്പോവുകയാണ്. അത് അത്രയും മനോഹരമായി പാടുകയും ചെയ്ത എല്ലാവരെയും ഈ നിമിഷം ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം തന്നെ ഓർക്കുന്നു. അതിമനോഹരമായ വരികൾ, അതിലും മനോഹരമായ സംഗീതം, നമ്മുടെ ദൈവത്തെ പാടി സ്തുതിക്കുവാൻ ഇതിനു മാത്രം യോഗ്യതയുള്ളവരാണോ നമ്മൾ? അപ്പോഴും മനസ്സിൽ ഉറക്കെ വിളിച്ച് പറയാൻ പറ്റുന്നൊരു ഉത്തരം, അവർണ്ണനീയമായ ദാനത്തിന് ദൈവമേ അങ്ങയ്ക്ക് നന്ദി. പുതിയൊരു എപ്പിസോഡിൽ പുതുമയുള്ളൊരു ഗാനവുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുൻപിലെത്തുന്നതാണ്. അതുവരെ നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാരൂപിയിലായിരിക്കാം.
ഹൃദയത്തിൽ സാന്ത്വന തേന്മഴ ചൊരിയുന്ന കാരുണ്യ കടലാകും നാഥാ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ, രാപ്പകൽ നിന്നെ സ്തുതിക്കട്ടെ ഞാൻ.
ഹൃദയത്തിൽ സാന്ത്വനത്തേന്മഴ ചൊരിയുന്ന കാരുണ്യക്കടലാകും നാഥാ, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞിടട്ടെ, നിന്നെ സ്തുതിക്കട്ടെ ഞാൻ.